മസ്തിഷ്ക മരണം സംഭവിച്ച് അവയവദാനം നടത്തിയ വിനോദിന്റെ കുടുംബത്തിന് സി പി എം കല്ലുംതാഴം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം നടന്നു. ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ താക്കോൽദാനം നിർവഹിച്ചു. സംസ്ഥാനത്തെ ഏറ്റവും വലിയ അവയവദാനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി നാലിന് അയത്തിൽ ബൈപ്പാസിൽ നടന്ന വാഹന അപകടത്തെ തുടർന്ന് മസ്തിഷ്ക മരണത്തിന് വിധേയനായ കിളിക്കൊല്ലൂർ ചെമ്പ്രപ്പള്ളിത്തൊടിയിൽ വിനോദിന്റേത്. വാടക വീട്ടിൽ കഴിഞ്ഞിരുന്ന നിരാലംബരായ വിനോദിന്റെ ഭാര്യ സുജാതയും പെൺമക്കളും തന്റെ ഭർത്താവിന്റെ കൈയുൾപ്പെടെ എട്ട് അവയവങ്ങൾ ഏഴുപേർക്കായി പങ്കിട്ടു നൽകി മാതൃകയായി. അനാഥരായ കുടുംബത്തെ സംരക്ഷിക്കുവാൻ സി പി എം കല്ലുംതാഴം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവർക്ക് വീട് വെച്ചു നൽകി. അതിന്റെ താക്കോൽ ദാനം മൂന്നാം കുറ്റിയിൽ നടന്ന ചടങ്ങിൽ ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിച്ചു. മുഖ്യപ്രഭാഷണം സി പി എം ജില്ലാ സെക്രട്ടറി എസ് ജയമോഹൻ നിർവഹിച്ചു. കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എക്സ് ഏണസ്റ്റ്, രക്ഷാധികാരി S Prasad, chairman R Sujith, convener S Suresh, local committee secretary N Sasidharan തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.